ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലോറ പെറ്റാലത്തെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഇതാണ് കേട്ടോ ലോറ പെറ്റാലം. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്. നല്ല ഡാർക്ക് പിങ്ക് കളർ പൂക്കളാണ്. ഇലകളും അതേപോലെ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നല്ല കട്ടിയുള്ള ഇലകളാണ്. നമുക്കിത് നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുത്താൽ ഇത് ഇതുപോലെ നിറയെ ഇങ്ങനെ പൂക്കളുണ്ടാവും. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിൽ കൊണ്ടിട്ട് കുറച്ചൊക്കെ വാടിപ്പോയി. നല്ല വെയിലുള്ള ഭാഗത്താണ് ഞാൻ ഈ പൂ ചെടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് പ്രൂണും കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതാ ഇവിടെയൊക്കെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നീണ്ട് വളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് എനിക്ക് ഇതുപോലെ നല്ല പൂക്കൾ വന്നത് കേട്ടോ. ഇതിൽ നല്ല ഡാർക്ക് കളറാണ് പൂക്കൾ കാണാൻ. നമുക്കിത് നിലത്തും ചട്ടിയിലും നട്ട് വളർത്താവുന്നതാണ്. ഇത് പൂക്കളില്ലാത്ത സമയത്താണെങ്കിലും ഇതിൻ്റെ ഇലകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ഷെയ്ഡാണ് ഇതിൻ്റെ ഇലയുടേത്. നമുക്കിത് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ നട്ട് വളർത്താം കേട്ടോ. വളരെ ഈസിയാണ് ഇത് നട്ട് വളർത്താനായിട്ട്. പൂക്കളാണ് കേട്ടോ ഹൈലൈറ്റ്. നല്ല ഭംഗിയാണ്. ഇതാ ഇതുപോലെയാണ് കേട്ടോ പൂക്കളുള്ളത്. നല്ല ഡാർക്ക് കളറാണ്. നമുക്ക് ഇതിന് വളം ചാണകപ്പൊടിയോ മറ്റോ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് മണ്ണിലാണ് കേട്ടോ നട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ചുവട് കണ്ടോ, നല്ല വലുതായിട്ടുണ്ട്. രണ്ട് മൂന്ന് വർഷമായിട്ടോ ഞാനിത് നട്ട് കൊടുത്തിട്ട് ഇത് ഇത്രയും വലുതായിട്ടുണ്ട് കേട്ടോ പ്ലാന്റ്. അപ്പോൾ ഞാനിതിന് കാര്യമായിട്ട് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ കുറേ ആയിട്ടോ വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ട്. നന്നായിട്ട് ഞാനൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ പൂക്കൾ ഉണ്ടായിട്ടോ ഇതിൽ. ഇതിന് മെയിനായിട്ടും നല്ല സൺലൈറ്റ് വേണം. പിന്നെ നന്നായിട്ട് നനച്ചും കൊടുക്കുക വേനൽക്കാലത്ത്. അത്രയും ഉണ്ടെങ്കിൽ തന്നെ ഇതിൽ നന്നായിട്ട് പൂവിടും. ചട്ടിയിലാണെങ്കിൽ ആണ് നിങ്ങൾ വളർത്തുന്നതെങ്കിൽ മാസത്തിലൊരു ഒരു തവണയോ മറ്റോ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ജൈവവളം ഏതാണെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് നമുക്കിതുപോലെ പൂക്കൾ തരും. ഇതിൻ്റെ വേറെ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്കിത് ഈ ഒരു കുഞ്ഞ് കമ്പ് മതി കേട്ടോ. ജസ്റ്റ് ഇത് ഇവിടെ നിന്നൊന്ന് കട്ട് ചെയ്തിട്ട് ഇത് മണ്ണിൽ നട്ട് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ചെറിയ ചട്ടികളിലോ പ്ലാസ്റ്റിക് കവറുകളിലോ മണ്ണ് നട്ടിട്ട് വേണം ഇത് നട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേര് പിടിച്ച് കിട്ടും കേട്ടോ. ചെറിയ കമ്പ് മതി നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാനായിട്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടും. അപ്പോൾ ഒരേ പ്ലാന്റ് ഒന്നിലധികം വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു വീടിൻ്റെ മതിലിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ നട്ടിട്ടുള്ളത്. നല്ല വെയിൽ കിട്ടുന്ന ഒരു ഭാഗമാണ്. ദേ ഇതുപോലെ ഞാൻ കുറച്ച് പ്ലാന്റ്സൊക്കെ ഇതുപോലെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റിനെ കുറിച്ചിട്ട് എന്തെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ റിപ്ലൈ തരുന്നതാണ്. ഇതാ ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ വിരിയാനുള്ള മൊട്ടാണ് കേട്ടോ.
വളരെ കുഞ്ഞു മൊട്ടാണ് ഇത്, വിരിഞ്ഞ് വരുന്ന ഒരു പൂവാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമുക്കിത് നഴ്സറികളിലും അവൈലബിൾ ആണ്. ഞാനിത് നഴ്സറിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. പൂവിൻ്റെ ഭംഗി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണണം കേട്ടോ. Thank you for watching.